എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ മെത്താംഫിറ്റാമിനുമായി പിടിയിലായി ജാമ്യത്തിലിറങ്ങിയ ആൾ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിൽ. കൊടുങ്ങല്ലൂർ മേത്തല കയർ സൊസൈറ്റിക്ക് സമീപം കണ്ണന്തറ വീട്ടിൽ 27 വയസ്സുള്ള കണ്ണനാണ് 24 മണിക്കൂറിനകം രണ്ടുവട്ടം അറസ്റ്റിലായത്. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായുള്ള പരിശോധനയിൽ കണ്ണൻ തിങ്കളാഴ്ച രാസലഹരിയുമായി പിടിയിലായിരുന്നു. കേസിൽ ജാമ്യത്തിലിറങ്ങിയ ഇയാൾ കഞ്ചാവ് വിൽപ്പന നടത്തുന്നതായുള്ള രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് 100 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായത്. Excise inspector V S Pradeep, assistant excise ഇൻസ്പെക്ടർമാരായ A V Moyish, P R Sunilkumar, preventive officer grade Aneesh E Paul, civil excise officer K M Sijad, Sanath Xavier, Muhammad Dilshad, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ തസ്നീം എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.